നമസ്കാരം. ഞാനിവിടെ പറഞ്ഞത് കാശിനാഥൻ എന്ന ഒരു കഥയെക്കുറിച്ചാണ്. ഈ കഥയുടെ കഥാപാത്രങ്ങളും വെറും സാങ്കല്പിക കഥാപാത്രം മാത്രമാണ്. അപ്പോൾ ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം. കാശിനാഥ്. പത്ത് മണിയോടെ എല്ലാവരും ഹോട്ടലിൽ നിന്നും ഇറങ്ങി. ഹോട്ടൽ ഗേറ്റ് കടന്ന് ആദ്യം റോഡിലേക്ക് ഇറങ്ങിയത് ഒരു വെള്ള ഓടി കാറാണ്. അതിന് പിന്നാലെ വലിയ വാഹന വ്യൂഹം തന്നെയുണ്ട്. ആഡംബരക്കുറവുകളെല്ലാം തന്നെ ചെന്ന് നിന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിലാണ്. വെള്ള ഓടിക്കാറിൽ നിന്ന് സുമുഖനായൊരു ചെറുപ്പക്കാരൻ പുറത്തേക്കിറങ്ങി. അല്പം നീണ്ട മുടിയും വളർന്നുകൊണ്ടിരിക്കുന്ന താടിയും അവന്റെ മുഖത്തിന് ഗാംഭീര്യം നൽകുന്നുണ്ട്. ചെമ്പിച്ച മുടിയിഴകൾ അവന്റെ മുഖത്തിന് ഗാംഭീര്യത്തോടൊപ്പം തന്റെ സൗന്ദര്യവും നൽകി. ചന്ദന കളർ ഷർട്ടിലും മുണ്ടിലും ശേഖരിച്ചും അവനെ കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ ഉണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി മുഖത്തെ കൂളിംഗ് ഗ്ലാസ് മാറ്റി അവൻ ചുറ്റുമൊന്ന് വീക്ഷിച്ചു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും സുമുഖനായ സുമുഖരായ രണ്ട് ചെറുപ്പക്കാരും പിന്നാലെ കാറിൽ നിന്നും അത്യാവശ്യം പ്രായമേറിയ ഒരു സ്ത്രീ.